ആണാണ്.
ആ, അതെ.
എന്ന് വെച്ചാൽ അതിന്റെ ഒരു ഫണ്ണായിട്ട് വെറുതെ നമ്മളൊരു കുറി വിട്ടിട്ടുണ്ടായിരുന്നു. അല്ല, ഞാൻ ഹിന്ദു എന്നല്ല, ഞാനൊരു മുസ്ലിമാണ്. അപ്പോ ഞാൻ ആണെന്ന് വിളിച്ചപ്പോ പേഴ്സണലായിട്ട് അവനൊരു എന്തെങ്കിലും റിയാക്ഷൻ ചെയ്യൂല.
ഞാൻ ബംഗാളിയാണ്.
അവൻ എനിക്ക് എന്നായിട്ട് റിയേറ്റ് ചെയ്തിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
എടാ കൺമശിക്കുണ്ടാ, നീ തുണിയില്ലാതെ നാളെ ലൈവിലിരുന്നാ പോലും എന്റെ ഗെയിം കളിക്കുമ്പോൾ വാച്ചിങ് നിനക്ക് കൊണ്ടുവരാൻ പറ്റത്തില്ല, മനസ്സിലായോ?
സത്യമല്ലേ?
അത് രണ്ടു ദിവസം മുമ്പ് സ്ട്രീം സ്റ്റാർട്ട് ചെയ്തിട്ട് നേരെ വന്നിട്ട് അല്ല, അവൻ വേണമെന്ന് വിളിച്ചത് സിംപ്ലിഫൈ ചെയ്ത ആള് നോർമലൈസ് ചെയ്ത് സിംപ്ലിഫൈ ചെയ്ത് my bad, എന്റെ തെറ്റാണ്
ആ, my bad, my bad. ഇങ്ങനെ പറഞ്ഞ simple.
ആ, എന്റെ
വാണെന്ന്
My bad, my bad,
തെറ്റാണെന്ന്.
വിളിച്ച് ഒരു ഒന്നുമില്ല, അത് അതങ്ങ് Simplify ചെയ്തതങ്ങ് അതങ്ങ് സിംപ്ലിഫൈ ചെയ്ത് അത് ഞാൻ വാണെന്ന് വിളിച്ചത് എന്റെ ഇതായിരുന്നു, അത് ഇത് ഇത് ഇതെന്ന് പറഞ്ഞിട്ട് ബാക്കി കേട്ടോ, ബാക്കിയുള്ളവരുടെ മണ്ടയ്ക്ക് തോണ്ടാനിരിക്കണം പന്നെ കഴിവറ മോനെ.
my bad, my bad.
നീ വീട്ടിൽ പോയി നിന്റെ തന്ത. ബ്രോ ഈ സാധനം വെക്കുമ്പോഴേ ഇത് ഇപ്പൊ സ്ട്രീമിങ്ങിലോട്ട് വന്നോണ്ടുള്ള അഡ്വൈസ് ആയിട്ട് കൂട്ടിയാൽ മതി ബ്രോ. ഇത് സെറ്റുമ്പോൾ ഇതിനകത്ത് മോണോ സ്റ്റീരിയോ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അത് മോണോ ഇതാക്ക ഇതാക്കണം. ഇപ്പൊ സീ ഇത് മോണോയിലെ കിടക്കണം, സ്റ്റീരിയോ ആക്കണം, എന്നാലേ ഈ രണ്ട് സൈഡ് ശബ്ദം കേൾക്കത്തുള്ളൂ. ഞങ്ങളുടെയൊക്കെ കണ്ടില്ലേ, ഇതാണ് എന്റെ ഉണ്ടാ എന്റെ ഉണ്ടാ രണ്ട് സൈഡ് സൗണ്ട് കേൾക്കാം, മനസ്സിലായോ?
പറഞ്ഞാൽ മതി കൺമശിക്കുണ്ടാ.
അത് ഒരു സ്ട്രീമിങ്ങിലേക്ക് വന്ന ഒരാൾ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരാളുടെ ഒരു ടിപ്പ് എന്നുള്ള രീതിയിൽ കൂട്ടിയാൽ മതി. നീ നാളെ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യ്.
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവനെ പേഴ്സണലായിട്ട് വിളിച്ചിട്ടുള്ളൂ, വേറെ ആരും അവന്റെ വീട്ടുകാരെ കുടുംബക്കാരെ ഒന്നും ഞാൻ വിളിച്ചിട്ടില്ല.
ഉം ഉം ഉം.
പക്ഷെ അവൻ എന്റെ വാപ്പാക്കും എന്റെ തന്തയ്ക്കും എന്റെ തന്ത തന്തക്കൊക്കെ വിളിച്ചിട്ടുണ്ട്.
വിളിക്കും വിളിക്കും. നിന്നെ പോലെ തന്തയില്ലായ്മ പറഞ്ഞ പിന്നെ വിളിക്കാതെ ആരെ പിന്നെ വിളിക്കണ്ടേ? ആരെ നീ നീ എന്നെ വിളിക്കണത് പോലെ തന്നെ തിരിച്ചു വിളിക്കണോ ബാക്കിയുള്ളവരും? അല്ല, നീ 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 പറയണത് പോലെ തിരിച്ചു പറയണോ ഞങ്ങളെല്ലാരും?
അതന്നെ,
നീ ഞാൻ നിമ്പത്തെ നിങ്ങളുടെ ചോദിച്ചത് ഇവൻ പട്ടി എന്ന് പറഞ്ഞാൽ ഞാൻ തിരിച്ച് പട്ടി എന്ന് മാത്രമേ വിളിക്കാൻ പറ്റത്തുള്ളൂ? അല്ല, ചില്ലറ കഴയല്ലേ അവന്റെ
അങ്ങനൊന്നും പറ്റൂല.
അപ്പൊ കരിയപ്പലയാടി പൊലയാടി മോനെ, എനിക്ക് നിന്നോട് ഇത്രേ പറയാനുള്ളൂ. എന്റെ വീട്ടുകാർക്ക് നീ
കരിവേപ്പില വെച്ച് എന്ത് എന്ത് നീ പറഞ്ഞു? നീ എന്തിനു പറഞ്ഞു?
കരിയ കരിയ കരി
നീ മറ്റേ മറ്റേ പണ്ട് മറ്റേ
എഴുതി വെച്ച്.
കരിയെന്നൊക്കെ വെക്കുന്നത്, കരിയെന്നൊക്കെ.
മറ്റേ ഒരു സാധനം ഉണ്ടായിരുന്നല്ലോ പണ്ട് കേസ്, ഈ തെറി വിളിക്കണവന്മാര് മാത്രമായിട്ടുള്ള ഒരു സാധനം ഉണ്ടായിരുന്നല്ലോ പറഞ്ഞു. അത് ഞാൻ വിട്ട കേസാണ്, മനസ്സിലായ? ഇത് നീ നീ പഴയതൊന്ന് അടിച്ചു നോക്കിയാൽ മതി. ഒരു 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 ഇതിലും വലിയ റാപ്പുകളൊക്കെ കേൾപ്പിച്ചു തരാം. പിന്നെ ഇപ്പൊ എന്റെ ഓഡിയൻസ് കുറച്ച് പേര് ഫാമിലി ഓഡിയൻസ് ഉള്ളതുകൊണ്ട് ഞാൻ അധികം പാട്ടൊന്നും പാടുന്നില്ല.
സൈലന്റ് ആയി, സൈലന്റ് ആയി,
അതെ
അതിനുള്ള ഞാൻ തരും.
സൈലന്റ് ആയി.
ഈ എത്ര വലിയ കുണ്ണ ഗെയിമർ എന്ത് പൂർണ്ണയായാലും എനിക്കൊരു മരുമില്ല, മനസ്സിലായില്ലേ? ഞാൻ അനക്കാ വിളിച്ചിട്ടുള്ളത് നായിന്റെ മോനെ,
ഓ.
ആണോ?
അപ്പൊ നീ വിളിക്കാനുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കുക.
പൊലയാടി മോനെ.
ഉം.
ആ അല്ല, പക്ഷെ ഇപ്പൊ
വീട്ടിലിരിക്കണവരെ ഞങ്ങളെന്റെ വീട്ടുകാരനോ ഇതിനൊന്നും പറയാനായിട്ട് ഞങ്ങൾ വന്നിട്ടില്ല, ചെയ്തിട്ടില്ല.
ഇതാര് സൈഡില്?
ആ
നിങ്ങക്ക് എന്തെങ്കിലും പേഴ്സണലായി വിളിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ വിളിച്ചോ.
ഇപ്പൊ ഏത് അടിന്ന് പറയുമ്പോ വിളിച്ചിട്ട് എനിക്ക് ഇതുണ്ട് അതുണ്ട്, നീ വലിയ ആളാണ്.
ആര് വിളിച്ചിട്ട്? ആരാ വിളിച്ചേ? നിന്നെ വിളിച്ചിട്ട് അതുണ്ട് ഇതുണ്ടെന്ന് ഞാൻ പറഞ്ഞോ? ആരാ വിളിച്ചേ? ആരാ വിളിച്ചേ? നീ ഒന്ന് ചോദിച്ചു നോക്കിയേ ആരാ വിളിച്ചേ നിന്റെ ഫോണില്. കാണിച്ചു കൊടുക്കട്ടെ? അല്ലല്ല കാണിക്കാം, അല്ല അങ്ങനെ കാണിച്ചും കൊടുക്കാം.
കാണിക്കളിയാ, കാണിക്കളിയാ,
ഉം.
അല്ല ഞാൻ വിളിച്ചിട്ട് അതുണ്ട് ഇതുണ്ടെന്നോ?
കാണിക്കളിയാ.
ഉറങ്ങിക്കിടന്ന് എന്നെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചെണ്ണിപ്പിച്ചിട്ടേ. മണവാളൻ മെസ്സേജ് വിളിച്ചിട്ട് അതുണ്ട് ഇതുണ്ട്. ഭയങ്കര ഭയങ്കര വലിയവനാ നീ.
ദേ മണവാളൻ എന്ന് പറയുന്ന അക്കൗണ്ടിനകത്തുനിന്ന് വന്നതാ. ഹലോ എന്ന് പറഞ്ഞ ആദ്യം ഒരു മെസ്സേജ് വന്നു, രണ്ടാമത്തെ മെസ്സേജ് ഡിലീറ്റ് ചെയ്തു. ഓഡിയോ കോൾ രണ്ടു വട്ടം വിളിച്ചു, ഞാൻ എടുത്തു, സംസാരിച്ചു. ബ്രോ പറയുമ്പോ എല്ലാം പറയണ്ടേ, ആരാ വിളിച്ചത് ആരാ ഇതാക്കിയെന്നൊക്കെ കാണണ്ടേ, മനസ്സിലായ?
സമ്മതിച്ചു. എനിക്കൊരു മൈരുമില്ല ഇനി. നീ എന്ത് കുണ്ണേന്ന് എനിക്കൊരു മൈരുമില്ല. ഏഹ് ഞാൻ നിന്റെ അടുത്ത് എന്റെ വയല അറിയാതെ ഒരു വാണമെന്നുള്ള സംഭവം വന്നു. അതിന് ഞാൻ ഞാൻ പറഞ്ഞു, ഞാൻ സോറി ചോദിക്കാൻ, ഞാൻ ക്ഷമ ചോദിക്കാനായിട്ട് എനിക്ക് ഈ മൈരി ഇതിന്റെ കാര്യം എനിക്കറിയില്ല, മനസ്സിലായില്ലേ?
ആണോ? അപ്പൊ അറിയാതെ നിന്റെ തന്ത എന്നുള്ള വാക്ക് അറിയാതെ എന്റെ വായിൽ വന്നതാ.
നമ്മൾ നമ്മൾ സോറി ചോദിച്ചു, നമ്മൾ സോറി ചോദിച്ചു, നമ്മൾ സോറി, നമ്മൾ സോറി.
നമ്മുടെ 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 സോറി വയ്ക്കാൻ വരുന്ന റെഡിയായിരുന്നു. അറിയാതെ എന്റെ വായിന്ന് വന്നു പോയതാണ് നിന്റെ തന്ത എന്നുള്ള വാക്ക്. നിന്റെ തന്തയെ പോയി വിളിക്കാൻ പറഞ്ഞത് അറിയാതെ വന്നു പോയതാ. അപ്പോൾ ഞാൻ ബ്രോ എന്റെ അറിയാതെ വാണമെന്ന് മറ്റേ ഇതെന്നൊക്കെ പറഞ്ഞ്, അപ്പൊ ഞാനും അറിയാതെ തന്തയ്ക്ക് പറഞ്ഞു പോയി. കഴിഞ്ഞില്ലേ പ്രശ്നം? കഴിഞ്ഞില്ലേ? കഴിഞ്ഞല്ലോ, പ്രശ്നം സോൾവ് ആയില്ലേ?
സോൾവ് അളിയ, സോൾവ് പ്രോബ്ലം സോൾവ് സോൾവ്.
സോൾവ് ആയില്ലേ? സോൾവ് ആയില്ലേ?
നീ എന്റെ തന്തയ്ക്ക് വിളിക്കേണ്ട ആവശ്യം എന്താ പൂറി മോനെ? നീ ആരാന്ന് വെച്ചിട്ട് കുണ്ണ നിന്റെ കരിമ്പുറ പോലത്തെ കണ്ണാടി പൂറി മോന്റെ ഒരു ഗ്ലാസ്
ഓ ഓ
അല്ലേ? എന്ത് കണ്ണാടി?
ആവശ്യം എന്താ പൂറി മോനെ?
ഐസിസ്.
നീ ആരാന്ന് വെച്ചിട്ട് കുണ്ണ നിന്റെ കരിമ്പുറ പോലത്തെ കണ്ണാടി പൂറി മോന്റെ ഒരു ഗ്ലാസും വെറ്റിലപ്പൂറ. നീ ആരണ്ടാ?
സൈഡില് സൈഡിൽ ഒരുത്തന്റെ റിയാക്ഷൻ കണ്ട.
ഓ
എനിക്ക് ഇവിടെ കുറെ ആൾക്കാരുണ്ട്, എനിക്കതൊന്നും അറിയേണ്ട ആവശ്യമില്ല.
ഇതൊക്കെ ഇതൊക്കെ ഒന്നും പറയല്ലേ,
പേഴ്സണലി ഞാൻ പറഞ്ഞു, ഞാൻ ഒരു ആണെന്ന് വിളിച്ചു, അത്രല്ലേ ഉള്ളൂ, ഒരു ആണെന്ന് വിളിച്ചു. അതിന് അവനങ്ങ് കയറി കോണച്ചു. നീ ഞാൻ ആരാണെന്ന്
സിമ്പിളായിട്ട് ഞാൻ വാണെന്ന് വിളിച്ച് അതിനവൻ കയറി കൊണച്ചെന്നേ.
മറ്റേ
പിന്നെ
അറിയോ? എനിക്ക് എനിക്ക് എത്ര ഫാൻസ് പേജ് ഉണ്ടെന്ന് അറിയോ? മയില് അറിയാന്ന് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല
ആര് ചോദിച്ചു? നിന്റെ അടുത്ത് ചോദിച്ചോ? നിന്റെ അടുത്ത് ഞാൻ ചോദിച്ചോ? ഒന്ന് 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 ഇതാക്കി കാണിച്ചു കൊടുത്തേ ഒന്ന്.
പൂറി മോനെ. പിന്നെ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന് ആദ്യം ഒരു വീഡിയോ നമുക്കൊരു ഫ്രണ്ട് അയച്ചു തന്ന വീഡിയോ, അതുകൊണ്ട് നമ്മൾ ആ വീഡിയോ ക്രിയേറ്റ് ചെയ്തത്. അപ്പൊ ഞാൻ വിചാരിച്ചെന്താ വെച്ചാൽ അവൻ ചെയ്തിട്ടുള്ള വീഡിയോ ആയിരിക്കും അത്. അതിൽ ഞങ്ങളുടെ ടീം മൊത്തം ഉണ്ട്, മീഡിയ മൊത്തം ഉണ്ട്. അതിനെ കുറിച്ച് അവൻ എന്തോ പറയുന്നുണ്ട്, എന്താ ഇപ്പൊ സ്ട്രീമിങ്, ഇപ്പൊ എല്ലാവരും സ്ട്രീമിംഗ് ആയി നാലഞ്ച് പെണ്ണുങ്ങളെ ആൾക്കാരെ വെച്ചോണ്ട് ഉണ്ടാക്കുകയാണെന്ന്
നാലഞ്ച് പെണ്ണുങ്ങളെന്നൊന്നും ഞാൻ എങ്ങും മെൻഷൻ
ഏ?
അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ചെയ്തിട്ടില്ല. നെവർ എവർ എങ്ങും.
ഇതൊക്കെ എന്ത് ഇവൻ പറയണേ?
എടാ അത് എന്തേലും കുറ്റപ്പെടുത്ത് വേടാ. വീഡിയോ പി ഒ ഇടുമ്പോ എന്തേലൊക്കെ കുത്തി പറയണ്ടേടാ, എന്തെങ്കിലുമൊക്കെ കുത്തി പറയണ്ടേടാ.
ഓ മനസ്സിലായി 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 മനസ്സിലായി.
പറഞ്ഞ ഒരു വീഡിയോ, അതിന് ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തത്. അപ്പൊ അതിലറിയാതെ ഞാൻ ഇങ്ങനെ പറയണത് വേണം എന്ന് പറയുന്ന സംഭവം അറിയാതെ എന്റെ
അയ്യോ
ഓ ഇങ്ങനെ ഇങ്ങനെ പറയുന്ന
നേരെ
അയ്യോ അയ്യോ, പാവം പാവം പാവം.
അളിയാ, ഇങ്ങനെ പറയുന്നത് കഷത്തിന്റെ അടിയില് കഷത്തിന്റെ അടിയിൽ പോയിട്ട് പറയുന്നത്
നേരെ നീ നടന്ന് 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 പൊക്കോണ്ടിരിക്കുക നീ
ഓ
വേണം.
നടന്ന് പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് വളരെ റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള ഒരാളുടെ മുമ്പിൽ കൂടെ നീ ഇങ്ങനെ നടന്നു പോവാ.
സൈഡിന്ന് മെല്ലെ
അപ്പൊ ഇവനെ നീ ഡെയിലി ചേട്ടാ ചേട്ടാന്ന് വിളിക്കുന്ന ഒരാള് നീ ഇവിടെ പോയിട്ട് വാണം ചേട്ടാ എന്ന്
വേണം.
വേണം.
പറഞ്ഞിട്ട് ഇങ്ങനെ സൈഡിൽ കൂടെ നടന്നു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ എങ്ങനെ പുള്ളി അത് നിന്റെ മൂക്കൗണ്ട് അടിച്ച് പൊട്ടിക്കുവോ അതോ അതും കേട്ടോണ്ട് നിന്നെ മറ്റേ ഇതാക്കുവോ? വളരെ പയ്യെ ഞാൻ സൈഡിൽ കൂടെ മൈക്കിലൊന്നും കേൾക്കാതെ വാണം എന്ന് പറഞ്ഞ് പോയെന്ന്.
അറിയാതെ പറഞ്ഞില്ലേ? അയ്യോ.
എന്തൊരു എക്സ്ക്യൂസ് ആടാ വാണമേ.
അതിൽ വന്നു പോയതോ. ഓക്കെ, അത് ഞാൻ സോറി ചോദിക്കാനോ ഓക്കെയാണ്, ഞാൻ ക്ഷമ ചോദിക്കും, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ പേഴ്സണലായിട്ട് ഒരാളെ തെറി വിളിക്കാനോ ഒരു പരിപാടിക്ക് പോകാത്ത ഒരാളാണ് ഞാൻ.
ആ സൂപ്പർ.
നീ അതിന് കയറി വന്നിരുന്നിട്ട് എന്റെ കുടുംബക്കാർക്ക് ഒരു തേങ്ങ അറിയില്ല, എന്റെ വീട്ടുകാർക്കൊന്നും അറിയില്ല. എന്റെ തന്തയ്ക്ക് വിളിക്കാൻ മാത്രം പൂറി മോനെ നീ ആരാ മാതിരാ?
പോക്കൃത്തരം കാണിച്ചാൽ ഇങ്ങനെയായിരിക്കും വീട്ടിലിരിക്കുന്നവരൊക്കെ കേൾക്കേണ്ടി വരും മച്ചാനെ. അതാദ്യം മനസ്സിലാക്ക്, അതാദ്യം മനസ്സിലാക്ക്, അതാദ്യം നീ മനസ്സിലാക്കുക. അത് നീ നന്നായാൽ തന്നെ പകുതി കാര്യങ്ങൾ, പകുതി പ്രശ്നം അവർക്കൊന്നും കേൾക്കേണ്ടി വരില്ല. നീ നന്നാവാത്തതാണ് പ്രശ്നം.
സത്യം സത്യം ഹൺഡ്രഡ് സത്യം ഹൺഡ്രഡ്.
നീ ഇങ്ങനെ നാട്ടിലൊക്കെ പോയി അനാവശ്യ വള്ളിയൊക്കെ പിടിച്ച് ഇങ്ങനെ വന്നിരുന്ന് സംസാരിക്കുന്നതാണ് മെയിൻ പ്രശ്നം. മനസ്സിലായ? വേറൊന്നുമല്ല പ്രശ്നം, ഇതുകൊണ്ടാണ് കേൾക്കേണ്ടി വരുന്നത്. അത് നീ എന്താ ആലോചിക്കാത്ത മച്ചാനെ? അതും കൂടെ നീ ഒന്ന് നീ അത് അത് കൺസിഡറേഷനിൽ കൊണ്ടുവരേണ്ട കാര്യമാണ്. അതും കൂടെ അതൊന്ന് കൺസിഡറേഷനിൽ കൊണ്ടുവരുന്ന കാര്യമാണ്. എനിക്കറിയാം നീ ലൈവ് ഇട്ടിരുന്ന് കാണുന്നുണ്ടെന്ന്, കൊച്ചു കള്ളൻ. എനിക്ക് ഉറപ്പ് ഹൺഡ്രഡ് പെർസെന്റ് അവനോട് ഉണ്ടാവും, അവനോട് ഉണ്ടാവും.
അത് നിങ്ങൾ നിങ്ങൾ
അല്ലേ?
സ്റ്റോറി കണ്ടാണല്ലേ, സ്റ്റോറി കണ്ടാണ് മനസ്സിലായി.
അല്ല, ലാസ്റ്റിലെ എല്ലാം ട്രിഗേർഡ് ആക്കി ഇഷ്യൂ ഉണ്ടാക്കിയിട്ട് ലാസ്റ്റ് അച്ഛനോടുള്ള സ്നേഹം വിക്ടിം കാർഡായിട്ട് കൊണ്ടുവന്ന്.
ഉം
പിന്നെ
ഏയ് അൾട്ടിമേറ്റ് സാധനം, അൾട്ടിമേറ്റ് സാധനം, അൾട്ടിമേറ്റ് സാധനം.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. വിഷയം വിഷയം ബ്രോ. ബിഗ് ബോസിൽ പോണം, ബിഗ് ബോസില്. ഏത്
നിങ്ങൾ ഫാൻസർ വിചാരിച്ചു നിനക്ക് ഫാൻസർ എത്ര പേരുണ്ടെന്ന് നീ അവരുടെ അടുത്ത് പോയി ചോദിക്കും, നിന്റെ ഫാൻസറെ അടുത്ത് ചോദിക്കും.
അയ്യോ. ഉം.
നമ്മള് ആണുങ്ങൾ ആണുങ്ങൾ തമ്മിൽ തീർക്കുക, അല്ലാതെ വീ അത് വിഷയം എന്താന്ന് വെച്ചിട്ട് ഞാൻ അവന്റെ തന്തക്കോ എന്റെ വീട്ടുകാർക്കോ ഈ മരുന്ന് ആർക്കും വിളിക്കാൻ ഞാൻ പോയിട്ടില്ല.
അല്ലാണ്ട് വീട്ടുകാർക്ക് പറഞ്ഞിട്ടോ ബാക്കിയുള്ളവർക്ക് പറഞ്ഞിട്ടോ അങ്ങനെ തീർക്കരുത്.
അല്ല, നീയൊക്കെ പഠിപ്പിക്കണ പോലെ ഞാൻ തിരിച്ചു പറയണോടാ?
വിളിച്ചിട്ടുണ്ടായിരുന്നുണ്ടെങ്കിൽ ഓക്കെ,
അല്ല, ഞാൻ അങ്ങനെ റിയാക്ട് ചെയ്യണോ?
അത് കൊള്ളാലോ.
ഇപ്പൊ നീ അതാ പറഞ്ഞ, നീയൊക്കെ പറയണ രീതി ഞാൻ റിയാക്ട് ചെയ്യണോ? ആയി ശരി
പറയാ കേൾക്കാൻ നമ്മൾ അറിയാറാണ്.
ഞാൻ ഒരു
പക്ഷെ
அங்கிள் அங்கிள் என்ன தப்பா பேசுறாங்க, எங்க அப்பாவை தப்பா பேசுறாங்க, ஸ்கூல் பசங்க மாதிரி பேசிட்டு இருக்கான்டா அவன்.
വാണമെന്ന് പറഞ്ഞാൽ അത് ഞാൻ ഇങ്ങനെ പറഞ്ഞു, വാണമെന്റെ പറഞ്ഞു, അതിനാണ് നീ ഉണ്ടാക്കിയത്. ഏഹ് ഇനി നിനക്ക് എന്തെങ്കിലും റിയാക്ട് നീ എന്ത് മരുന്ന് നീ ചെയ്തോ, എനിക്ക് കുഴപ്പമില്ലല്ലോ, മനസ്സിലായില്ലേ? പക്ഷെ വീട്ടിലുള്ള ആൾക്കാർ തന്തക്കോ മരുന്ന് വിളിക്കരുത്, അത് വിളിക്കാൻ നിൽക്കണ്ട പൂറി മോനെ, മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ.
ഉം.
നീ ബാക്കി എന്താ വെച്ച് ചെയ്, ആയിക്കോട്ടെ.
അതിപ്പോ പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് അറിയില്ല.
ശരി, അച്ചിലോക്കി കുറി തൊട്ട വാണമേ. അതെ,
അ- അവര് ആണുങ്ങളുടെ എന്തൊരു കേസ് പറഞ്ഞില്ലേ?
ബംഗാളി ബംഗാളി ബംഗാളി
ഞാൻ ഡിസ്കോർഡിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് നോക്കാവോ?
ആണുങ്ങളുടെ
ഈ ഈ മെസ്സൊക്കെ
ഡിസ്കോള്ള വീഡിയോയാ ഇട്ടേക്ക് ഇട്ടേക്ക്. എവിടെ
ഡിസ്കോ വൈറ്റി ട്രോളില് വൈറ്റി ട്രോളില് എന്തോ ആണുങ്ങളുടെ എന്തോ ഒരു
വൈറ്റ് ട്രോള്?
മേലെ മേലെ.
കാര്യം പറഞ്ഞായിരുന്നു, അതും കൂടി ഒന്ന് കണ്ടിട്ട്.
അപ്പൊ അതും കാണാനില്ല, അപ്പം എല്ലാം കാണാനില്ല.
ശരി.
നീ എങ്ങനെ ഇത്രയും വലിയ തുക?
ഇത്
എവിടെന്നാ എങ്ങനെയാന്നൊന്നും നീ അറിയണ്ട. സംഗതി ഞാൻ അവിടെ എത്തിച്ചിരിക്കും. ദേ, ഇത് മഹി തരുന്ന വാക്കാ.
ആര് ബംഗാളിയാ?
എന്റെ വാക്ക് മാറണമെങ്കിൽ ഈ തല കഴുത്തുനിന്ന് പോണം.
ஆ, அவங்க ரெண்டு பேர் தான்.
ഞാനില്ലേടാ.
ഓ
ഏ?
അയ്യോ അയ്യോ, ശിഖണ്ഡികള്. രമേശ, ഞാൻ പണി തുടങ്ങട്ടാ. ഹരഹര മഹാരേ. കാശിറാ. എന്റെ കാശൊന്നുമില്ല. കാശില്ലേ? ഞാൻ തന്നെ ഇടാം.
ആ ആ.
ഇനിയിപ്പോ നമുക്ക്
ഇനി ഇനി നമ്മളളിയാ ഇല്ല ഇല്ല അളിയാ,
റിപ്ലൈ പറയാനുള്ള മൂടൂടെ പോയടാ എനിക്ക്.
പോയി പോയി, വേണ്ട വേണ്ട.
നമ്മളെ അളിയാ സോറി പറഞ്ഞിട്ട് പോവാ അളിയാ. ഇനി ഇനി കാര്യമില്ല. ഇനി സോറി പറഞ്ഞിട്ട് പോവാ, ഇനി കാര്യമില്ല അളിയാ, സത്യമായിട്ട്.
അയ്യോ.
റിപ്ലൈ പറയാനുള്ള മൂടൂടെ പോയി എനിക്ക്, സത്യം പറയാലോ. പക്ഷെ ഞാനൊരു ഒരു മാസിലൊക്കെ വന്നതായിരുന്നു.
ചത്തു, ചത്തു.
അപ്പൊ അത്രേ ഉള്ളൂ മച്ചാനെ, എനിക്ക് പറയാനുള്ള കാര്യം ഇത്രേ ഉള്ളൂ. സോ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈവും കാര്യങ്ങളും നിങ്ങളുടെ യൂണിവേഴ്സിലെ ഇ ഡി ബോക്സിങ് അതൊക്കെ ആയിട്ട് പോയാൽ പോരെ?
നമ്മൾ നമ്മളുടെ ഫീൽഡിൽ പോകും,
നമ്മളില്ല.
അല്ല, എന്തിനാ എന്തിനാ അല്ല, എനിക്ക് എനിക്ക് ഇതിനകത്തൊന്നും ഇടപെടാൻ താല്പര്യമില്ല എനിക്ക് ഇതിനകത്തൊന്നും.
മനസ്സിലായ?
പിന്നെ ഇത്രയും അപരാധം പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതിനകത്ത് വന്ന് പറഞ്ഞത്, മനസ്സിലായ? കമന്റ്സ് നോക്ക്. അയ്യോ കമന്റ്
എന്തായാലും ഉറപ്പായിരിക്കും.
ഇല്ല, വേണ്ട വേണ്ട, അതൊന്നും കാണണ്ട, എന്തിനാ? ഞാൻ ഞാൻ ഇപ്പോഴും പറയാണ്, എനിക്ക് ഈ ഇതെന്ത് മ- മറ്റേ അവരുടെ എന്ത് എന്ത് ഗ്യാങ്ങിന്റെ പേരെന്താ? P S G. ആ P P S G P S Jio ഇവരുടെ ഗ്യാങ്ങിന്റെ പേരെന്തുവാ?
M squad.
M squad.
M score.
എനിക്ക് ഈ പി എസ് ജി ആയിട്ടും എം സ്ക്വാഡുമായിട്ടൊന്നും ഒരു പ്രശ്നവും ഇല്ല. എനിക്ക് ഒരു പ്രശ്നവുമില്ല നിങ്ങളുമായിട്ടൊന്നും. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ സ്ട്രീം ചെയ്ത് പൊക്കോ. എൻ്റെ ഇത്ര എൻ്റെ ഇത്രേ കാര്യമുള്ളൂ, ഞാൻ ഇത്രേ പറഞ്ഞുള്ളൂ. ഇപ്പോഴത്തെ ട്രെൻഡിങ് രീതി അതാണ്. നിങ്ങൾക്ക് സ്ട്രീമറായിട്ടൊക്കെ സ്ട്രീമറായിട്ടൊക്കെ വളരണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഇത് ഫോളോ അപ്പ് ചെയ്ത് പോ.
ആരെയും കുറ്റം പറഞ്ഞിട്ടില്ല, മെയിൻ തിങ്.
ഇൻസ്റ്റഗ്രാം തുറന്നാൽ ഇത് മാത്രമേ ഉള്ളൂ എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. പിന്നെ നിന്റെയൊക്കെ രണ്ട് നിന്റെ കാര്യം നിന്റെ കാര്യം ഞാൻ ക്ലിയർ ആയിട്ട് പറയാൻ മച്ചാനെ. ഇന്ന് മറ്റവൻ എന്നെ ഉച്ചയ്ക്ക് വിളിച്ച് ഇത് മര്യാദയ്ക്ക് സോൾവ് ചെയ്തതാ, ഇത് മര്യാദയ്ക്ക് പറഞ്ഞ് എനിക്കൊരു പ്രശ്നവും ഇല്ലെന്ന് പറഞ്ഞ് നിർത്തിയതാ. ഞാൻ ഇന്ന് ലൈവിൽ പോലും ഞാൻ ഇത് സംസാരിക്കൂലായിരുന്നു. സത്യം പറയാം, ഇന്ന് ലൈവിൽ പോലും ഞാൻ ഇത് സംസാരിക്കില്ലായിരുന്നു. എനിക്ക് അതിന്റെ താല്പര്യമില്ലായിരുന്നു ഇതിനകത്തോട്ട് ഇതിനകത്തോട്ട് ഇത് രാവിലെ തൊട്ട് ഞാൻ രാവിലെ ഉറക്കം എണ്ണീറ്റപ്പോൾ തൊട്ട് ഏർ, എല്ലാ ചാനലിലും മറ്റേ ചർച്ചയൊക്കെ. Guys, ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളൊക്കെ പ- മണ്ടന്മാരാകത്തേ ഉള്ളൂ. ഇവന്മാരുടെയൊക്കെ ചാ പോയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ വഴക്കുണ്ടാക്കിയാല് ആർക്ക് പോയി? ഇവ ലൈവ് ഇടുമ്പോ അവന് റവന്യൂ കിട്ടും, ഞാൻ ലൈവ് ഇടുമ്പോ എനിക്ക് റവന്യൂ കിട്ടും. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി ഈ തെറിയും വിളിച്ച് ചീത്തയും വിളിച്ചിരുന്നിട്ട് എന്ത് കിട്ടാനാ? നിങ്ങളുടെ ടൈമാ വേസ്റ്റ് ആവണേ. ഗ്രോ അപ്പ്, സീരിയസ് ആയിട്ട് ഞാൻ പറയുവാ, ഗ്രോ അപ്പ്. ഇത് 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 ഇങ്ങനെ വരും, ഇതിങ്ങനെ വരും. നമ്മളൊരു ഒരു ഒരു സൈഡിൽ ഒരു എന്റർടൈൻമെന്റ് ഓഡിയൻസിനെ ഉണ്ടാക്കിയിരിക്കുന്ന എടുക്കുന്ന സമയത്ത് ലൈക്ക് ഈ ഇതല്ലേ ലീച്ച് ക്രിയേറ്റേഴ്സ് എന്നുള്ള ഒരു സാധനം ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടില്ലേ ഗൈസ്? അതായത് ടോപ്പിൽ നിൽക്കുന്നതായിട്ടോ അല്ലെങ്കിൽ നല്ല എക്സ്പോഷറിൽ നിൽക്കുന്ന ആൾക്കാരായിട്ട് ഈ പറയണത് പോലെ അവിടെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ അവരെ ചൊറിഞ്ഞാൽ, ഇത് ലിറ്ററലി എനിക്ക് എൻ്റെ അടുത്ത് പുള്ളി ഇന്ന് വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ഇതൊരു റേജ് ബെയ്റ്റ് ആണെന്നാണ് വിചാരിച്ചത്. കറക്റ്റ് ഞാൻ ആ ബെയ്റ്റിൽ കൊത്തിയെന്നാണ് ഞാൻ വിചാരിച്ചത് ഇന്നലെ കിടക്കുമ്പോൾ പോലും. ഞാൻ ഇതൊരു റേജ് ബെയ്റ്റ് ആണെന്നാണ് വിചാരിച്ചത്. ഞാൻ അതിനകത്ത് കറക്റ്റ് പോയി കൊത്തി കൊടുത്ത് ഞാൻ ഇന്നലെ എൻ്റെ വൈഫിനോട് പറയായിരുന്നു, വേണ്ടായിരുന്നു, എന്തിനാ സംബന്ധിച്ച് അവോയ്ഡ് ചെയ്ത് വിട്ടാൽ മതിയായിരുന്നു. പക്ഷേ ഇന്ന് അവരെന്നെ വിളിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ അവർക്ക് അറിയൂലായിരുന്നു ഇങ്ങനെ ഒരു സാധനമുണ്ട്. അപ്പം ഞാൻ ഞാൻ ആ കോളിൽ തന്നെ ഉണ്ട് ഗൈസ്, നിങ്ങൾ ആ കോൾ നോക്കിയാൽ മനസ്സിലാവും. ആ കോളിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ അവരോട് പറഞ്ഞ് എന്താ ഇല്ല എനിക്ക് പ്രശ്നമൊന്നുമില്ല മണവാള, ഞാൻ ഇവിടെ മ- എനിക്ക് പ്രശ്നമൊന്നുമില്ല മണവാള, ഞാൻ ഇവിടെ നിർത്തി, ഏർ എനിക്ക് ഇതൊന്നുമില്ല, നിങ്ങൾ എന്താന്ന് വെച്ചാൽ ഇതായിക്കോ എന്നുള്ള കാര്യം ഞാൻ അവിടെ പറഞ്ഞു നിർത്തിയ കാര്യമാണ്, മനസ്സിലായോ? അവിടെ പറഞ്ഞു നിർത്തി കഴിഞ്ഞപ്പോഴത്തേക്കിന് പുള്ളി കുറച്ച് മുമ്പ് കുറച്ച് മുമ്പ് ഈ വീഡിയോ ഇട്ടു, രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ എന്ന് പറയുമ്പോൾ ഞാൻ പുള്ളിയെ കോള് വിളിക്കണത് ഞാൻ ലൈവ് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ പുള്ളി എന്നെ കോൾ വിളിക്കണത് ഉച്ചയ്ക്ക് പതിനാല് പന്ത്രണ്ടിനായിരുന്നു.
അപ്പൊ നമ്മള് ലൈവില് കളിച്ചോണ്ടിരിക്കുമ്പോ
സോ ഇഷ്യൂ വൾഗറാക്കാനും ഇതാക്കാനും താല്പര്യമുള്ളവരാരാണെന്ന് നിങ്ങൾക്ക് അത് നോക്കി ഇത് നോക്കിയാൽ മനസ്സിലാവും. പിന്നെ ഇവൻ ഇനി എന്തോ വേണോ ചെയ്തോട്ടെ, എനിക്ക് എനിക്ക് ഇതിനകത്ത് ജീവിതം കളയാൻ താല്പര്യമില്ല. നാളെ ഇൻസ്റ്റഗ്രാം മൊത്തം ആ അല്ല, എനിക്ക് ഈ ഇൻസ്റ്റഗ്രാമിലും മറ്റേ ഇതിനകത്തും ഇങ്ങനെ കണ്ടന്റ് ആയിട്ടുള്ള വ്യൂ വ്യൂസ് ഓഡിയൻസും എനിക്ക് വേണ്ട.
നമ്മള് തിരിഞ്ഞു നോക്കൂല, മനസ്സിലായ?
നിങ്ങൾക്ക് ഞാൻ ഇത് ഓൾറെഡി തിരിച്ചറിഞ്ഞു കഴിഞ്ഞതാ. ഈ എന്താ പറയാ, ഇങ്ങനെ കോണ്ടന്റ് ഇട്ടാ ബ്രോ, ഇപ്പൊ ആദ്യം ഇപ്പൊ എനിക്ക് ഇവിടെ എനിക്ക് വേണ്ടി സംസാരിക്കാനും എനിക്കെതിരെ തെറി വിളിക്കാനും കുറച്ച് ആൾക്കാർ വരുമായിരിക്കും. ഇത് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ലാസ്റ്റ് ചെയ്യുള്ളൂ. അതാദ്യം മനസ്സിലാക്കണം.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
വളരെ കുറച്ച് ദിവസം മാത്രം. ഞാനിപ്പം നാളെ നാളെ നിനക്ക് ഒരു പട്ടി മൈൻഡ് പോലും ഞാൻ തരാതിരുന്ന
ആരും വരില്ല.
ഞാൻ എൻ്റെ ലൈവ് കാണുന്ന ഓഡിയൻസ് ഇവിടെ അവിടെ വരുന്നത് നിൽക്കും. മനസ്സിലായോ? അൺടിൽ നീ ഏതെങ്കിലും ഒരുത്തന്റെ സാമാനത്തിൽ പോയി വെറുതെ ഇങ്ങനെ ചൊറിയുന്നത് വരെ. അപ്പൊ അവരുടെ അവരുടെ ആൾക്കാർ വരും. ഇതായിരിക്കും സംഭവിക്കാൻ പോണത്. ഇതല്ല മച്ചാനെ സോഷ്യൽ മീഡിയ മെക്കാനിസം. സോ നമ്മൾ പോസിറ്റീവ് എക്സ്പോഷറും നെഗറ്റീവ് എക്സ്പോഷർ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അത് തിരിച്ചറിയാനുള്ളൊരു ബോധം വരണം. അത് തിരിച്ചറിയാനുള്ള ബോധം വന്നതിന് ശേഷമേ ബ്രോയ്ക്ക് കാര്യങ്ങൾ മനസ്സിലാകത്തുള്ളൂ. അല്ലാതെ എനിക്കിതിൽ കൂടുതൽ വേറെ ഒന്നും പറയാനില്ല. ഇത്ര എനിക്കൊന്ന് പറയണമെന്നുണ്ടായിരുന്നു ഗൈസ് ഈ ഈ ഇതിനെ പറ്റി. ഏറ്റവും ലാസ്റ്റിൽ എൻ്റെ അച്ഛനെ വിളിച്ചു എന്ന് പറഞ്ഞ് വിക്ടിം കാർഡ് ഇറക്കണത് ഏറ്റവും ശോകകരമായിട്ടുള്ള പരിപാടിയാണ്. പിന്നെ നീ ഇതിൻ്റെ ഇടയ്ക്ക് എന്തോ കാണണമെന്നോ ഇതാക്കണമെന്നോ ഒക്കെ പറയണതൊക്കെ ഉണ്ടായിരുന്നു. ബോക്സിംഗ് ഒക്കെ റിങ്ങിൽ, മനസ്സിലായോ? ബോക്സിംഗ് ഒക്കെ റിങ്ങിലും മറ്റേ അതിലും ഇതിലൊക്കെ അതിനകത്ത് പോയി മറ്റേ ഫെഡറേഷനിൽ പോയി രജിസ്റ്റർ ചെയ്ത് നിന്നെ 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 മറ്റേ വൺ വി വൺ അടിച്ചിട്ട് എനിക്ക് എൻ്റെ കഴിവ് തെളിയിക്കേണ്ട ഗതികേടൊന്നും എനിക്കില്ല. എൻ്റെ വീട് ഇവിടെ പത്തനംതിട്ട തന്നെയാണ്. ഞാൻ മറ്റേ നൂറ് പേരെ ഒന്നും വിളിച്ച് നിന്നെ തല്ലാനൊന്നും വരത്തില്ല. നിനക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരിട്ട് വീട്ടിൽ വന്ന് ചോദിച്ചാൽ മതി, ഞാൻ ഇവിടെ ഉണ്ടാവും. മനസ്സിലായോ? അതിൽ കൂടുതൽ വേറൊന്നുമില്ല.
ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വന്നാ അത്രേ ഉള്ളൂ.
പിന്നെ നമ്മളെവിടെ തൃശ്ശൂരാണ് സ്ഥലമെങ്കിൽ തൃശ്ശൂർ പരിപാടികൾക്കൊക്കെ വരാറുണ്ട്. എനിക്ക് ഈ ഇവിടെ വന്നിരുന്ന് കൊണ പറയൽ മാത്രമല്ല എൻ്റെ ജോലി. എനിക്ക് നല്ലൊരു ബാൻഡുണ്ട്, ആ ബാൻഡിൽ കോൺസേർട്ട് ചെയ്യാറുണ്ട്. കഴിഞ്ഞ ദിവസം പോലും തൃശ്ശൂർ ഒരു കോളേജ് വന്നതേ ഉള്ളൂ. ഇനി എപ്പോഴും തൃശ്ശൂർ പ്രോഗ്രാം ഉണ്ടെന്ന് സ്റ്റോറി കാണുന്ന സമയത്ത് ബ്രോ എന്നെ വിളിച്ചാൽ മതി. മണവാളൻ ഓൾറെഡി എന്നെ വിളിച്ചാണല്ലോ, ഞാൻ അക്സെപ്റ്റ് ചെയ്തിട്ടേക്കുക. അതുകൊണ്ട് വേണമെങ്കിൽ നമ്പറും തരാം. ആ സമയത്ത് അവിടെ എങ്ങനെ വരുന്ന സമയത്ത് വിളിച്ചാൽ അവിടെ വന്നിരുന്ന് കാണാം. എനിക്ക് വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട് ബ്രോ, മനസ്സിലായോ? അപ്പോൾ അത്രേ ഉള്ളൂ. എനിക്ക് അതിൽ കൂടുതൽ വേറെ നിൻ്റെയൊക്കെ ഓൺലൈൻ റേജ് വെയിറ്റിന് ഡെയിലി ഇരുന്ന് കുരയ്ക്കാൻ പറ്റത്തില്ല, മനസ്സിലായി? എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരെ വന്ന് ചോദിക്കുക, സംസാരിക്കുക. നീ അതിനകത്തൊരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞായിരുന്നല്ലോ, ആമ്പിള്ളാരെ പോലെ. ആ സാധനം എനിക്ക് പറയുള്ളൂ. ആമ്പിള്ളാരെ പോലെ നേരെ വന്ന് നേർക്ക് നേരെ ചോദിക്കുക. അതിൽ കൂടുതൽ വേറെ ഒന്നും എനിക്ക് പറയാനില്ല, മനസ്സിലായോ? പിന്നെ ഇവിടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ഇല്ലെന്നൊന്നും ആരും പറയത്തില്ല. ഞാൻ ഉച്ചയ്ക്ക് എണീക്കത്തുള്ളൂ. ആ ഒരു ടൈം കഴിഞ്ഞിട്ട് വരണം. എന്തെങ്കിലും അങ്ങനെ വല്ല വരും വരാൻ ബ്രോയ്ക്ക് വല്ല താല്പര്യമോ മറ്റേ റിങ്ങിലോട്ട് കൊണ്ടുപോകാനോ വല്ല താല്പര്യം ഉണ്ടെങ്കിൽ ഒരു ഉച്ച കഴിഞ്ഞിട്ട് വരണം. ഞാൻ ഉച്ച കഴിഞ്ഞിട്ട് എണീക്കത്തുള്ളൂ. പിന്നെ ഗേറ്റിൻ്റെ അവിടെ വീരു എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു ഡോഗ് ഉണ്ട്. അവൻ അവനെ കാണുമ്പോൾ കുറച്ച് ഭീമകാരനായിട്ടൊക്കെ തോന്നുന്നുണ്ടെങ്കിലും ആള് പാവാ. നേരിട്ട് ഗേറ്റ് തുറന്ന് കയറി വന്നാൽ മതി, വേറെ പ്രശ്നമൊന്നും ഉണ്ടല്ല,
ആ,
ഒന്നും ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല,
മനസ്സിലായോ?
ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
ഒന്നും ചെയ്യില്ല.
വേറെ പ്രശ്നമൊന്നുമില്ല, ഒന്നും ചില പാവം പഠിച്ചതാണ്. പിന്നെ
വേറൊന്ന് വേറൊന്നുണ്ട്, അത് കടിക്കും, അത് നോക്കി.
ഉം.
തന്നെ പിന്നെ ബ്രോ, നിങ്ങളുടെ ഈ ബോക്സിങ് പരിപാടിയൊക്കെ നിങ്ങൾ മറ്റേ പി എസ് ജി എം സ്കോഡും തമ്മിലാക്കിക്കോ. എനിക്കതിന് താല്പര്യമില്ല ബ്രോ, എനിക്കതിനൊന്നും ഒരു താല്പര്യവും ഇല്ല, മനസ്സിലായോ? ചാപ്റ്റർ ക്ലോസ്ഡ്. എൻ്റെ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു, തീർന്നു.
ഇത്രയേ ഉള്ളൂ. എനിക്ക് ഇത്രയും കാര്യങ്ങളൊന്ന് പറയണമെന്നുണ്ടായിരുന്നു ഗൈസ്.
ഇങ്ങനെ അങ്ങ് റിയാക്ട് ചെയ്താലേ നമ്മള് മൈൻഡ് ചെയ്യൂല, അതും പറ.
അല്ലല്ല, ഇനി അമ്മമാരെന്തോന്ന് വെച്ചാൽ ചെയ്തോട്ടാ, അമ്മമാരെന്തോന്ന് വെച്ചാൽ ചെയ്തോട്ടെ.
അതെ.
അല്ല, എനിക്ക് എനിക്ക് ഡെയിലി ഇതിന് ഇതിനു വേണ്ടി ലൈവ് ഇടാൻ താല്പര്യമില്ല, മനസ്സിലായോ?
അതന്നെ അതന്നെ അതന്നെ, അതുള്ളതന്നെ അതുള്ളത്.
എനിക്ക് ഡെയിലി ഇതിനു വേണ്ടിയിട്ട് ലൈവ് ഇടാനും ഇങ്ങനെ ഇരുന്ന് ലൈവ് ഇടാനും ഇത് പറയാനും താല്പര്യമില്ല എന്നുള്ള കാര്യം പറഞ്ഞ് കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ചിരിക്കുന്നു.
നന്ദി, നമസ്കാരം.
മറ്റേ മറ്റേ സ്ക്രീൻ റെക്കോർഡൊക്കെ ഇപ്പൊ വെച്ച് കാണാനല്ലേ അളിയാ, മറ്റവൻ
നമസ്കാരം.
നന്ദി, നമസ്കാരം. മനസ്സിലായോ?
സ്ക്രീൻ റെക്കോർഡൊക്കെ ചെയ്ത് കാണല്ലേ ഇപ്പൊ.
ഇല്ല, എന്തോ ചെയ്തോട്ടറാ, നമ്മുടെ സ്ട്രീം ഇവിടെ തന്നെ ഉണ്ടല്ലോ ബ്രോ.
അതെ.
എനിക്ക് ഇതിന്റെ അപ്പുറത്ത് മറ്റേ ഈ ഈ പറയണ ഊച്ചാളി ഭീഷണി ഒന്നും കേട്ടോണ്ടിരിക്കേണ്ട ഗതികേടൊന്നും എനിക്കില്ല, മനസ്സിലായോ? ഹാ, അപ്പൊ ഗൈസ് വിട്ടേരാ.
കാണാൻ കണ്ടിട്ടുണ്ട്.
ഇനി അവനിപ്പോ പോവായിരിക്കും ബ്രോ, നമ്മള് ഗെയിം കളിക്കുവാണേ. ഏ
അറിഞ്ഞൂടല്ലോ പുള്ളിക്ക്.